അടുത്ത ഒരു 6 മാസത്തേക്കുള്ള രണ്ടാഗ്രഹം പറയൂ.
അത്യാഗ്രഹം എന്ന് വിചാരിക്കരുത്.
ഓ,
ദുൽഖറിന്റെ കൂടെ അഭിനയിക്കണം. പൃഥ്വിരാജാണെങ്കിലും കുഴപ്പമില്ല.
അതെ.
വടക്കും നാദ വല്ലോം നടക്കോ നാദ.
ഓക്കെ, നമുക്ക് ചോദിക്കട്ടെ, എല്ലാവരുടെ ആഗ്രഹങ്ങൾ ചോദിക്കാം. ഐഷുവിലേക്ക് പോട്ടെ.
നമ്മുടെ Star Magic ഒരു 50 വർഷം എങ്കിലും നീണ്ടു
ആഗ്രഹം.
അപ്പൊ ആർട്ടിസ്റ്റുകളൊക്കെ എങ്ങനെ? ഇന്ത്യൻ ടൂവിലെ കമലഹാസന്റെ കൂട്ട്.
50 വർഷം Star Magic ഇങ്ങനെ പോണം. പിന്നെ
അതിലൊക്കെ ഞങ്ങൾക്ക് വരണം.
പിന്നെ ഞാനത് ചെയ്യണം.
ബിനീഷിന് ഒരാഗ്രഹമുള്ളൂ, ഒരു പ്രാവശ്യമെങ്കിലും ഇവിടുന്ന് പേയ്മെന്റ് മേടിക്കണമെന്ന്.
ഇതുവരെ അങ്കിള് കൊടുത്ത ചരിത്രം. ഒരു മിനിറ്റ്, ഷിയാസിന് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്.
ഷിയാസ് പറയാൻ ഒറ്റ കാര്യമുള്ളൂ.
എന്താഗ്രഹം ഞാൻ പറയാം.
രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞു വിടരുന്നു.
എന്റെ പുതിയ സിനിമയുടെ ട്രെയിലർ ഇവിടെ ഒന്ന് കാണിക്കണം.
ഷിയാസ് ഒരു ചെറിയ ആഗ്രഹമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഷിയാസിന്റെ സിനിമയുടെ ട്രെയിലർ ഇതാ സ്റ്റാർ മാജിക്കിന്റെ ഈ വേദിയിൽ ഷിയാസിന്റെ ആഗ്രഹ പ്രകാരം. Please have a look.
Hi, നല്ല റോഡ്.
ഷിയാസ് ഇതേ കാമുകിനെ കാണാൻ
പോയാ ഊട്ടിയിലെത്തും. പിടിച്ചിരുന്നോ? എങ്ങനെയുണ്ട്? ഞാൻ ഭയങ്കര സ്പീഡാണ്.
നാളെ വൈകുന്നേരം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കെട്ടിപ്പിടിച്ചിരുന്നോ? ഞാൻ ഭയങ്കര സ്പീഡാണ്. ഒരു മഴ പെയ്തുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ. തണുക്കുന്നുണ്ടോ എനക്ക്?
നീ കളിക്കല്ലേ. ഞാൻ ഒഫീഷ്യൽ ട്രിപ്പ് എന്ന് നുണ പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നാളെ എന്തായാലും എത്തണം.
ഞാൻ വീട്ടിൽ നിന്ന് പ്രോട്ടീൻ പൗഡർ വാങ്ങാൻ പോണെന്ന് പറഞ്ഞിറങ്ങിയത്. നമുക്ക് പൊളിക്കാം. കട്ടറുള്ള റോഡായിരുന്നെങ്കിൽ കുറച്ചുകൂടി രസായനെ. ആരായി റോഡൊക്കെ ടാരട്ടെ.
പഠിച്ചോനെ കാട്ടിലേക്കൊന്ന് ഇറക്കിയാലോ.
ഹായ്, റിസോർട്ടെത്തി. ഈ റിസോർട്ടിൽ പോയി നല്ല ഉറക്കം വരുന്നത്. നമുക്ക് കിടന്ന് ഉറങ്ങിയാലാ?
ഇവനാ
ടക് ടക്. നിന്നെ കാണാൻ എന്ത് രസാന്നറിയാവോ? സത്യമായിട്ടും അന്നെ കാണാൻ ഭയങ്കര രസം.
നമുക്കൊന്ന് പോവാം.
വേണ്ട, കിടന്നുറങ്ങിയിട്ട് പോവാം.
നീ വന്നേ.
ആ സെറ്റായി. ഞാനിന്ന് പൊളിക്കും. എങ്ങനെയുണ്ട് എന്റെ ആക്ടിങ്? ഇതാണ്ട ആക്ടിങ്. അമ്മേ എന്നെ കൊന്നേ.
അല്ല, ഞാൻ ഇതിനകത്തുമില്ല ഡയലോഗ്.
ഇതില് ഡയലോഗ് ഇല്ലാത്തോണ്ടല്ലേ ഒരാൾ ഡബ് ചെയ്തത്. ആ ഷിയാസേ,
എങ്ങനെയുണ്ട് സിനിമ?
അല്ല, എങ്ങനെയുണ്ട് സിനിമ എന്നുള്ളത് ഷിയാസ് തന്നെ പറയട്ടെ.
12 കൊല്ലം മുമ്പുള്ളത്.
അതിന്റെ ഗുണം കാണാനുണ്ട്.
10 കൊല്ലം എന്തായാലും
12 കൊല്ലം അങ്ങനെ ഇതുവരെ ഒരു മാറ്റമില്ലല്ലോ നിനക്ക്.
ഈ സിനിമയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവരിപ്പോ പുളകം കൊണ്ടോണ്ടിരിക്കും. കാരണം 12 വർഷത്തിന് ശേഷം ലൈക്ക് ദേവദൂത് പോലെ
പിന്നെ റിലീസ്. ലക്ഷ്മി, ഇവന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അറിയുമോ? ഇന്നത്താ ഈ എപ്പിസോഡിന്റെ ഹാർഡ് ഡിസ്ക് അടിച്ചു പോണേ, ലോകത്താരും ഇത് കാണരുത്.
എന്താ? ഒരാഗ്രഹം.
സത്യം ഒന്ന്
ഇപ്പോ ഇതൊന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ യൂട്യൂബിലുള്ള ഇതിന്റെ വ്യൂസ് ഒന്ന് നോക്കണം. ടെലികാസ്റ്റ് വന്ന മിനിമം 1 മില്യൺ. മിനിമം 1 മില്യൺ.
സത്യമായിട്ടും അന്ന്
പ്രേക്ഷകർ തിരയും ഇതിന്റെ ഫുള്ള് കാണാൻ.
പറയാതെ.
ഈ ഷോർട്ട് ഫിലിമിൽ ലക്ഷ്മി അത് ആലോചിക്കണം.
ഇത് കേട്ടോ?
ഞങ്ങൾ ആ സമയത്ത് ഇറങ്ങിയ സമയത്ത് അത് ആളുകൾ കണ്ടില്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി, എന്റെ ഡയറക്ടറിന് വിഷമമുണ്ടായി.
ആ വിഷമം തീർന്നില്ലേ?
സത്യമായിട്ടും.
ഇതിനകത്ത് വരുമ്പോ എല്ലാവരും
കാര്യം സന്ദീപ് എന്ന് പറഞ്ഞാൽ എന്റെ സുഹൃത്തെ ചെയ്ത് അവന് വലിയ ഡയറക്ടർ ആവണമെന്ന് ആഗ്രഹമുണ്ട്. അവനൊന്നും ആവാൻ പറ്റിയില്ല. കാര്യം അവൻ അവന്റെ ഫാമിലിയും പരിപാടിയൊക്കെ ആയിട്ട് പോയി.
ബാക്കി ഇരുന്ന പെണ്ണിന്റെ പേരെന്താടാ?
ശ്രേയ എന്ന് പറഞ്ഞിട്ട്.
അവളെ നമ്പർ ഇവൻ ചോദിക്കണം. നീ അവൻ നീ ചോദിക്കരുത്.
അവര് ആർട്ടിസ്റ്റാണ്.
വന്നിട്ടുണ്ടല്ലോ.
അപ്പോഴേ ഷിയാസിന്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ബട്ട് the whole team ഒരു വലിയ വേദിയിൽ അത് കാണിക്കാന്ന് പറഞ്ഞാൽ it's good.
Joby, net മാർക്കറ്റിന്റെ പുതിയ ലീഡർ വന്നിട്ടുണ്ട്. പുള്ളി മലപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ ടീം ഉണ്ടെന്നാ പറഞ്ഞാണ്. ഒരു മാസം കൊണ്ട് പുള്ളി 5 ലക്ഷം രൂപ വരെ അച്ചീവ് ചെയ്തു എന്ന്.
ആണല്ലേ?
നമ്മൾ പോണെങ്കിൽ വണ്ടിക്കൂലി കൊടുക്കണം സാറിന്.
ഷക്കീല പടത്തിലൊക്കെ കാണുന്ന ഈ മനഃശാസ്ത്രജ്ഞനില്ലേ, അത് കറക്റ്റ്.
അത് വേണം. പിന്നെ എനിക്ക് സന്തോഷമല്ലേ ഇത്?
നീ എപ്പോഴും ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിച്ചാൽ നല്ല കൗണ്ടർ അത്.